ധുരന്ദർ എന്ന സിനിമയ്ക്കും അപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രൺവീർ സിംഗ് നായകനായി വന്ന ധുരന്ദർ എന്ന സിനിമയിലെ ചാരക്കഥകൾ വെറുമൊരു ഭാവനയല്ല, ആവേശത്തേക്കാൾ ഭയവും വേദനയും നിറഞ്ഞ യഥാർത്ഥ ചരിത്രമാണ്. ശത്രുവിന്റെ കൺമുന്നിൽ ഇരുന്ന് അവരുടെ നീക്കങ്ങൾ ചോർത്താൻ എന്തിനാണ് ഇന്ത്യ ചാരന്മാരെ നിയോഗിക്കുന്നത്? അതിർത്തിയിൽ നമ്മുടെ സൈനികരുടെ ചോര വീഴ്ത്താതിരിക്കാനുള്ള നിശബ്ദ പോരാട്ടങ്ങൾ. ധുരന്ധറിനെ പോലും വെല്ലുന്ന പാകിസ്ഥാൻ ആർമിയിൽ മേജർ റാങ്ക് വരെ എത്തിയ ഇന്ത്യൻ ഇതിഹാസം രവീന്ദ്ര കൗശിക്കിന്റെ അവിശ്വസനീയമായ ജീവിതം. അതുപോലെ തന്നെ ഇന്ത്യയിലേക്കെത്തുന്ന പാകിസ്ഥാൻ ചൈനീസ് ഏജന്റുകൾ, അവരുണ്ടാക്കുന്ന ഹണി ട്രാപ്പുകളും അവർക്കെതിരെയുള്ള പ്രതിരോധവും. ഇന്നും തടവറയിൽ കഴിയുന്ന കുൽഭൂഷൺ ജാദവിനെ പോലുള്ളവർ, തിരിച്ചു വന്നവരുടെ ദുരവസ്ഥ, ഡിജിറ്റൽ കാലഘട്ടത്തിലെ സൈബർ ചാരവൃത്തി. സിനിമകളെ വെല്ലുന്ന ഈ നിഗൂഢ നിഴൽ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to monolith. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം വിഭജിക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പലായനത്തിനും ചോരപ്പുഴകൾക്കും സാക്ഷ്യം വഹിച്ച ആ വിഭജനം വരാനിരിക്കുന്ന ദശകങ്ങളോളം നീളുന്ന ഒരു നിഴൽ യുദ്ധത്തിന്റെ വിത്തുകൾ കൂടിയായിരുന്നു പാകിയത്. സ്വതന്ത്ര റിപ്പബ്ലിക്കിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കാശ്മീരിന് വേണ്ടി നടന്ന പോരാട്ടം ഇന്ത്യയെ ഒരു കാര്യം ബോധ്യപ്പെടുത്തി: പരമ്പരാഗത യുദ്ധമുറകൾ കൊണ്ട് മാത്രം ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനാവില്ല. പിന്നീട് അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും നടന്ന യുദ്ധങ്ങൾ ഈ പാഠത്തെ ഒന്നുകൂടി ഉറപ്പിച്ചു. ശത്രുരാജ്യം എവിടെ, എപ്പോൾ, എങ്ങനെ ആക്രമിക്കുമെന്ന് മുൻകൂട്ടി അറിയാൻ കഴിയാത്തത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായി. നമ്മുടെ സൈനികരുടെ ചോര മണ്ണിൽ വീഴുന്നതിന് മുമ്പ് തന്നെ ശത്രുവിന്റെ പ്ലാനുകൾ അവരുടെ ആസ്ഥാനങ്ങളിൽ ഇരുന്ന് തന്നെ ചെറുക്കുക, ഇത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായി മാറി. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ത്യയുടെ വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ റോ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് രൂപീകൃതമാകുന്നത്. ചാരന്മാരെ അയക്കുന്നത് കേവലം കൗതുകത്തിനല്ല, ശത്രുവിന്റെ രഹസ്യ നീക്കങ്ങളും ആണവ പരീക്ഷണങ്ങളും ഭീകരവാദ പദ്ധതികളും മുൻകൂട്ടി അറിഞ്ഞ് അവയെ പ്രതിരോധിക്കുക എന്ന ഏക ലക്ഷ്യത്തിലാണ്. ഒരു ചാരനെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ അതീവ സങ്കീർണമാണ്. സൈന്യത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരെ ഇത്തരം ദൗത്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ടെങ്കിലും പലപ്പോഴും സാധാരണക്കാരെയാണ് ഏജൻസി ലക്ഷ്യം വെക്കാറുള്ളത്. ഇതിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒരു സൈനികന് അയാളുടേതായ അച്ചടക്കവും ശാരീരിക പ്രത്യേകതകളും ഉണ്ടാകും. അത് ശത്രുരാജ്യത്തിന് പെട്ടെന്ന് തിരിച്ചറിയപ്പെടാൻ ഇടയാക്കിയേക്കാം. അതിനാൽ അസാമാന്യമായ മനക്കരുത്തുള്ള സാധാരണക്കാരനെയാണ് റോ നിരീക്ഷിക്കുന്നത്. ഇതിൽ പ്രധാനമായും പരിഗണിക്കുന്നത് നാടക നടന്മാരെയാണ്. സ്വന്തം വ്യക്തിത്വം പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞ് മറ്റൊരു കഥാപാത്രമായി ദീർഘകാലം ജീവിക്കാനുള്ള അവരുടെ കഴിവ് ചാരവൃത്തിയിൽ നിർണായകമാണ്. അതുപോലെ ചുറ്റുപാടുകളെ നിശബ്ദമായി നിരീക്ഷിക്കാൻ കഴിവുള്ള ഫോട്ടോഗ്രാഫർമാർ, അന്യഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഭാഷാ വിദഗ്ധർ എന്നിവരെയും തിരഞ്ഞെടുക്കുന്നു. ഒരു ഇന്റലിജൻസ് ഓഫീസറാകാൻ വേണ്ടത് ശാരീരികമായ ആയുധങ്ങളല്ല, അദൃശ്യനാകാനുള്ള അഥവാ ജനക്കൂട്ടത്തിനിടയിൽ ഒരു മുഖമായി അലിഞ്ഞു ചേരാനുള്ള അസാമാന്യമായ കഴിവാണ്. പിടിക്കപ്പെട്ടാൽ തന്റെ രാജ്യത്തിന് തന്നെ തള്ളിപ്പറയേണ്ടി വരുമെന്ന് ബോധ്യമുണ്ടായിട്ടും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന മാനസികാരോഗ്യമുള്ളവരെ മാത്രമേ ഈ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കൂ. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്നത് the grind എന്ന് വിളിക്കപ്പെടുന്ന അതികഠിനമായ പരിശീലനമാണ്.
ഇത് രണ്ടു വർഷത്തോളം നീണ്ടു നിൽക്കാം. ഈ കാലയളവിൽ ആ വ്യക്തിയുടെ പഴയ സ്വത്വം പൂർണ്ണമായും നശിക്കുന്നു. അയാൾ പുതിയൊരു മതം, പുതിയൊരു ഭാഷ, പുതിയൊരു സ്വഭാവം എന്നിവ നൽകുന്നു. ഉദാഹരണത്തിന്, പാകിസ്ഥാനിലേക്കാണ് ഒരാൾ നിയോഗിക്കപ്പെടുന്നതെങ്കിൽ അയാൾ ഉറുദു ഭാഷയിൽ പ്രാവീണ്യം നേടണം. വെറുമൊരു ഭാഷാ പഠനമല്ല. ലാഹോറിലെയോ കരാച്ചിയിലെയോ ഒരാൾ സംസാരിക്കുന്ന അതേ പ്രാദേശിക ശൈലികളും സാംസ്കാരിക സൂക്ഷ്മതകളും അയാൾ സ്വായത്തമാക്കണം. സംസാരത്തിനിടയിൽ അറിയാതെ പോലും ഒരു ഇന്ത്യൻ ഭാഷയോ ശൈലിയോ കടന്നു വന്നാൽ അത് അയാളുടെ അന്ത്യമായിരിക്കും. മതപരമായ പരിശീലനമാണ് അടുത്ത ഘട്ടം. ഒരു ഇസ്ലാം മതവിശ്വാസിയായി ജീവിക്കാൻ ഖുറാൻ വചനങ്ങളും സംസ്കാരത്തിന്റെ കൃത്യമായ രീതികളും ആചാരങ്ങളും അയാൾ ഹൃദ്യസ്ഥമാക്കുന്നു. ഉറക്കത്തിൽ ആരെങ്കിലും തട്ടി വിളിച്ചാൽ പോലും അയാൾക്ക് ലഭിച്ച പുതിയ പേരും പുതിയ കഥകളും മാത്രമേ പുറത്തു വരൂ. ഈ പരിശീലനത്തിനിടയിൽ അയാൾ തന്റെ കുടുംബത്തെയോ സുഹൃത്തുക്കളുമായോ യാതൊരു ബന്ധവും അനുവദിക്കില്ല. മനഃശാസ്ത്രപരമായി അയാളെ ഒരു പുതിയ മനുഷ്യനായി പുനർനിർമ്മിക്കുകയാണ് ഏജൻസി ചെയ്യുന്നത്. ചാരവൃത്തിയിൽ വേഷപ്പകർച്ച എന്നത് കേവലം വസ്ത്രധാരണത്തിലല്ല, അത് ശാരീരികമായ പരിവർത്തനം കൂടിയാണ്. ശത്രുരാജ്യത്തെ സാധാരണക്കാരനായി ജീവിക്കാൻ പത്താനി സ്യൂട്ടോ മറ്റ് പ്രാദേശിക വസ്ത്രങ്ങളോ ധരിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല. ശരീരത്തിലെ മുറിവുകൾ, അടയാളങ്ങൾ, ശീലങ്ങൾ എല്ലാം ഒരു ചാരനെ ഒറ്റിക്കൊടുത്തേക്കാം. അതിനാൽ ചില സന്ദർഭങ്ങളിൽ കടുത്ത ശാരീരിക മാറ്റങ്ങൾക്കും ഇവർ തയ്യാറെടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സുന്നത്ത് കർമ്മമാണ്. പാകിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യത്ത് ദീർഘകാലം ഒരു മുസ്ലിമായി ജീവിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ശാരീരിക പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വന്നാൽ പിടിക്കപ്പെടാതിരിക്കാൻ അത് നിർബന്ധമായി വരുന്നു. ഇത് വേദനയേറിയതും വൈകാരികമായി പ്രയാസമുള്ളതുമായ ഒരു പ്രക്രിയയാണ്. എങ്കിലും രാജ്യത്തിന് വേണ്ടി സ്വന്തം ശരീരം വിട്ടു നൽകാൻ അവർ തയ്യാറാകുന്നു. പ്ലാസ്റ്റിക് സർജറിയിലൂടെയോ മറ്റ് ചികിത്സയിലൂടെയോ മുഖത്തെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതും ഇതിന്റെ ഭാഗമാണ്. ഈ ഘട്ടം കഴിയുന്നതോടെ അയാൾ തന്റെ പഴയ രാജ്യത്തിന്റെ ശരീരത്തെ പോലും ഉപേക്ഷിക്കുന്നു. പരിശീലനം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ദൗത്യത്തിന്റെ ഏറ്റവും അപകടകരമായ ഭാഗമാണ് അതിർത്തി കടക്കൽ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ലോകത്തെ തന്നെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള ഒന്നാണ്. മുള്ളുവേലികൾ, തെർമൽ സെൻസറുകൾ, മൈനുകൾ വിരിച്ച പാതകൾ, രാപ്പകൽ നിരീക്ഷണം നടത്തുന്ന സൈനികർ, ഇതെല്ലാം മുറിച്ചു കടന്നു വേണം അസാധ്യമായ ഈ കാര്യം നടത്താൻ. രാത്രിയുടെ നിശബ്ദതയിൽ മഴയുടെയോ മഞ്ഞിന്റെയോ മറവിലാണ് മിക്കപ്പോഴും ഇവർ അതിർത്തി കടക്കുന്നത്. പലപ്പോഴും കള്ളക്കടത്തുകാരുടെയോ പ്രാദേശിക സഹായികളുടെയോ സഹായം തേടേണ്ടി വരും. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണത്. ഒരു ചെറിയ ശബ്ദം പോലും അതിർത്തിയിലെ ഗാർഡുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. പിടിക്കപ്പെട്ടാൽ അവിടെ വെച്ച് തന്നെ വെടിയേറ്റ് വീഴാം, അല്ലെങ്കിൽ കാലങ്ങളോളം നീളുന്ന തടവറയിലേക്ക് പോകാം. ഒരിക്കൽ അതിർത്തി കടന്നാൽ പിന്നെ മടങ്ങി വരുന്നതിന് യാതൊരു ഉറപ്പുമില്ല. ഇത് മിക്കപ്പോഴും ഒരു വൺ വേ ടിക്കറ്റ് മാത്രമായിരിക്കും. അതിർത്തി കടന്ന് ശത്രുരാജ്യത്തെ ഏതെങ്കിലും ഒരു നഗരത്തിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ചാരൻ തന്റെ കവർ സ്റ്റോറി പുറത്തെടുക്കുന്നു. അയാൾ അവിടെ ഒരു അപരിചിതനാണ്. അവിടെ ഒരു സാധാരണ ജോലി കണ്ടെത്തുകയാണ് ആദ്യ ലക്ഷ്യം. ഒരു തയ്യൽക്കാരനോ ടൈപ്പിസ്റ്റായോ കച്ചവടക്കാരനായോ അയാൾ ജീവിക്കാൻ തുടങ്ങുന്നു. അയാൾക്ക് ചുറ്റുമുള്ള അയൽവാസികൾക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും അയാൾ അവിടെ ജനിച്ചു വളർന്ന ഒരു പൗരൻ മാത്രമാണ്. അയാളുടെ സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒരിടത്തും ഒരു ഇന്ത്യൻ ചാരന്റെ ലക്ഷണം ഉണ്ടാകില്ല. ഇങ്ങനെയുള്ള സാധാരണ ജീവിതത്തിനിടയിലാണ് അയാൾ തന്റെ യഥാർത്ഥ ദൗത്യം നിർവഹിക്കുന്നത്. സൈനിക കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുക, രഹസ്യ നീക്കങ്ങൾ നിരീക്ഷിക്കുക, അവ ഇന്ത്യയിലേക്ക് അയക്കുക, ഇതൊക്കെയും വളരെ നിഗൂഢമായി ഒരാൾ ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം അസ്തിത്വം പൂർണ്ണമായും മറച്ച് ഓരോ നിമിഷവും പിടിക്കപ്പെടുമെന്ന ഭയത്തോടെ, എന്നാൽ അസാമാന്യമായ ശാന്തതയോടെ ഒരാൾ ജീവിക്കുന്നു.
ലോകം ഇങ്ങനെ ഒരാളെക്കുറിച്ച് അറിയുന്നില്ല. ഒരുപക്ഷെ അയാളുടെ മരണം വരെ അത് രഹസ്യമായി തന്നെ തുടരും. ചാരവൃത്തിയുടെ ലോകത്ത് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വേഷപ്പകർച്ച നടത്തിയ ഒരു മനുഷ്യനുണ്ട്, രവീന്ദ്ര കൗശിക്. രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജനിച്ച ഒരു സാധാരണ യുവാവ്. അതിർത്തി ഗ്രാമത്തിലെ ജീവിതം അദ്ദേഹത്തിന് പാകിസ്ഥാനിലെ ഭാഷയും സംസ്കാരവും ചെറുപ്പം മുതലേ പരിചയമായിരുന്നു. കോളേജ് പഠനകാലത്ത് നാടകവേദിയിൽ അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം അസാമാന്യമായിരുന്നു. ഭാവപ്പകർച്ചകളിലൂടെ കണ്ണുകളെ വിസ്മയിച്ചിരുന്ന ആ യുവാവിന്റെ കണ്ണുകളിലെ തീക്ഷ്ണത അന്നേ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു നാടക നടന് തന്റെ കഥാപാത്രത്തെ സ്ക്രീനിലോ സ്റ്റേജിലോ മാത്രം അവതരിപ്പിച്ചാൽ മതി. എന്നാൽ രവീന്ദ്രയോട് രാജ്യം ആവശ്യപ്പെട്ടത് ജീവിതകാലം മുഴുവൻ മറ്റൊരു മനുഷ്യനായി ജീവിക്കാനാണ്. ആ അഭിനയത്തിൽ ഒരു തെറ്റുപോലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. കാരണം അവിടെ പിഴച്ചാൽ തിരശീല വീഴുന്നത് അദ്ദേഹത്തിന്റെ ജീവനായിരിക്കും. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്റെ വ്യക്തിത്വവും കുടുംബവും ഉപേക്ഷിച്ച് അദ്ദേഹം നിഴലുകളുടെ ലോകത്തേക്ക് ഇറങ്ങിത്തിരിച്ചു. രവീന്ദ്ര കൗശിക് എന്ന പേരും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വവും ഫയലുകളിൽ മാത്രം അവശേഷിച്ചു. അദ്ദേഹം നബി അഹമ്മദ് ഷാ എന്ന പാകിസ്ഥാൻ യുവാവായി പുനർജനിച്ചു. കറാച്ചിയിലെ തെരുവുകളിൽ ഒരു സാധാരണക്കാരനായി എത്തിയ അദ്ദേഹം ഇന്ത്യയിലെ ഏജൻസികൾ തയ്യാറാക്കിയ ബാക്ക് സ്റ്റോറി അക്ഷരം പ്രതി പാലിച്ചു. അവിടെ വെച്ച് അദ്ദേഹം കറാച്ചി സർവകലാശാലയിൽ എൽ എൽ ബിക്ക് ചേർന്നു. ഒരു വിദേശ രാജ്യത്തെ സർവകലാശാലയിൽ പഠിക്കുക എന്നത് അതീവ അപകടകരമായ ഒന്നാണ്. അവിടെയുള്ള സുഹൃത്തുക്കളോ അധ്യാപകരോ അദ്ദേഹത്തിന്റെ സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികത കണ്ടെത്തിയാൽ ആ നിമിഷം അദ്ദേഹം കുടുങ്ങുമായിരുന്നു. എന്നാൽ അസാമാന്യമായ ബുദ്ധിശക്തിയും ഏകാഗ്രതയും കൊണ്ട് അദ്ദേഹം പഠനം പൂർത്തിയാക്കി. ഒരു തികഞ്ഞ പാകിസ്ഥാൻകാരനായി അവിടെ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഉറുദു സംസാര ശൈലി കറാച്ചിക്കാരെ പോലും അമ്പരിപ്പിക്കുന്ന വിധം കൃത്യമായിരുന്നു. ചാരവൃത്തിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന അധ്യായം തുടങ്ങുന്നത് ഇവിടെയാണ്. ഒരു വിദേശചാരന് ശത്രുരാജ്യത്തിന്റെ സൈനിക ആസ്ഥാനങ്ങളിലെ വിവരം ശേഖരിക്കാം. എന്നാൽ ശത്രുവിന്റെ സൈന്യത്തിനുള്ളിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനായി മാറുക എന്നത് ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള കാര്യമാണ്. നഹി അഹമ്മദ് ഷാ എന്ന പേരിൽ രവീന്ദ്ര കൗശിക് പാകിസ്ഥാൻ സൈന്യത്തിൽ ചേരാൻ അപേക്ഷിച്ചു. അവിടെ നടന്ന കടുത്ത പശ്ചാത്തല പരിശോധനകളെയും ശാരീരിക പരിശോധനകളെയും അദ്ദേഹം അതിജീവിച്ചു. അദ്ദേഹം പാക് സൈന്യത്തിൽ കമ്മീഷൻ ചെയ്യപ്പെടുകയും തന്റെ കഠിനാധ്വാനവും കൃത്യനിഷ്ഠതയും കൊണ്ട് മേജർ റാങ്ക് വരെ ഉയരുകയും ചെയ്തു. ശത്രുരാജ്യത്തിന്റെ നട്ടെല്ലായ സൈന്യത്തിന്റെ പ്ലാനുകളും മീറ്റിങ്ങുകളും അദ്ദേഹത്തിന്റെ കൺമുമ്പിലായിരുന്നു നടന്നത്. പാക് ജനറൽമാരോടൊപ്പം അദ്ദേഹം ചായ കുടിച്ചു, സൈനിക തന്ത്രങ്ങളിൽ ചർച്ച ചെയ്തു. ലോക ചരിത്രത്തിൽ തന്നെ മറ്റൊരു ചാരനും എത്തിപ്പെടാനാവാത്ത ഉയരത്തിലായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിലെ തന്റെ ജീവിതം കൂടുതൽ വിശ്വസനീയമാക്കാൻ അദ്ദേഹം അവിടെ ഒരു കുടുംബം പടുത്തുയർത്താൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥന്റെ മകളായ അമാനത്തിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവർക്കൊരു മകനും ജനിച്ചു. ഇവിടെയാണ് രവീന്ദ്ര കൗശിക് എന്ന മനുഷ്യന്റെ യഥാർത്ഥ സംഘർഷം തുടങ്ങുന്നത്. ഒരു ഭാഗത്ത് സ്നേഹനിധിയായ ഭർത്താവും അച്ഛനുമായും ജീവിക്കുമ്പോൾ മറുവശത്ത് തന്റെ രാജ്യത്തിനു വേണ്ടി മാരകമായ രഹസ്യങ്ങൾ ചോർത്തുന്ന ചാരനായിരുന്നു അദ്ദേഹം. തന്റെ ഭാര്യയോടുള്ള പ്രണയം സത്യമായിരുന്നു. എന്നാൽ തന്റെ യഥാർത്ഥ പേരും നാടും അവൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഓരോ ദിവസവും പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ കള്ളം പറഞ്ഞ് ജീവിക്കുമ്പോഴും തന്റെ മാതൃരാജ്യത്തോടുള്ള കടമയായിരുന്നു അദ്ദേഹത്തിന് വലുത്. ആ കുടുംബം അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ ഒരു മികച്ച മറയായിരുന്നുവെങ്കിലും അവരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആധി അദ്ദേഹത്തെ എന്നും അലട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് രവീന്ദ്ര കൗശിക് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്.
പാക് സൈന്യം ഇന്ത്യക്കെതിരെ ആസൂത്രണം ചെയ്ത പല അധിനിവേശ പദ്ധതികളും അതിർത്തിയിലെ നിർണായക സൈനിക നീക്കങ്ങളും അദ്ദേഹം മുൻകൂട്ടി ഇന്ത്യക്ക് കൈമാറി. ഈ വിവരങ്ങൾ ആയിരക്കണക്കിന് ഇന്ത്യൻ സൈനികരുടെ ജീവൻ രക്ഷിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രവീന്ദ്ര കൗശിക്കിന്റെ കഴിവുകളിൽ അമ്പരന്നു പോയിരുന്നു. അദ്ദേഹത്തിന്റെ ധീരതയ്ക്കും നിസ്തുലമായ സേവനത്തിനും അംഗീകാരമായി അവർ അദ്ദേഹത്തിന് നൽകിയ പേരാണ് ബ്ലാക്ക് ടൈഗർ. നിശബ്ദമായി ഇരയെ പിടിക്കുന്ന പുലിയെപ്പോലെ ശത്രുവിന്റെ തട്ടകത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ഭാരതത്തിന്റെ കാവൽക്കാരനായി നിലകൊണ്ടു. എല്ലാ ചാരകഥകളെയും പോലെ രവീന്ദ്ര കൗശിക്കിന്റെ ജീവിതത്തിലും വിധി ഒരു ട്രാജഡി കരുതി വെച്ചിരുന്നു. അദ്ദേഹം സ്വയം വരുത്തിയ ഒരു പിഴവല്ല അദ്ദേഹത്തെ ചതിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റോ രവീന്ദ്രയെ ബന്ധപ്പെടാനായി ഇയാനത്ത് മസീഫ് എന്ന മറ്റൊരു ഏജന്റിനെ പാകിസ്ഥാനിലേക്ക് അയച്ചു. എന്നാൽ അതിർത്തി കടക്കുന്നതിനിടയിൽ ഇയാനത്ത് പാക് രഹസ്യാന്വേഷണ ഏജൻസിയുടെ പിടിയിലായി. ക്രൂരമായ ചോദ്യം ചെയ്യലുകൾക്കും പീഡനങ്ങൾക്കും ഒടുവിൽ ഇനായത്ത് തനിക്ക് കാണേണ്ട ഉദ്യോഗസ്ഥൻ നബി അഹമ്മദ് ഷാ ആണെന്ന് വെളിപ്പെടുത്തി. പത്തു വർഷത്തിലേറെയായി തങ്ങൾക്കിടയിൽ ഒരു ഇന്ത്യൻ ചാരൻ ഉണ്ടായിരുന്നെന്ന തിരിച്ചറിവ് പാകിസ്ഥാനെ ഞെട്ടിച്ചു. രവീന്ദ്ര കൗശിക് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നു വീണു. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് പിന്നാലെ പാക് ജയിലിനുള്ളിൽ അദ്ദേഹം നേരിട്ടത് വിശ്വസിക്കാനാവാത്ത പീഡനങ്ങളായിരുന്നു. തന്റെ രാജ്യം തന്നെ തള്ളിപ്പറയുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വിയന്ന കൺവെൻഷൻ നിയമങ്ങൾ പോലും അദ്ദേഹത്തിന് തുണയായില്ല. സിയാൽകോട്ട്, കോട്ട് ലഖ്പത് ജയിലുകളിലെ ഇരുണ്ട അറകളിൽ അദ്ദേഹം വർഷങ്ങളോളം കഴിഞ്ഞു. ഭാരതത്തിനു വേണ്ടി എല്ലാം ത്യജിച്ച ആ മനുഷ്യൻ ജയിലിനുള്ളിൽ വെച്ച് ക്ഷയരോഗത്തിനും ഹൃദയരോഗത്തിനും ഇരയായി. ജയിലിനുള്ളിൽ നിന്ന് തന്റെ കുടുംബത്തിന് അദ്ദേഹം അയച്ച കത്തുകൾ കണ്ണീരില്ലാതെ വായിക്കാൻ കഴിയില്ല. എന്റെ ജീവിതം രാജ്യത്തിന് നൽകി, ഇപ്പോൾ എനിക്ക് തിരിച്ചു ലഭിക്കുന്നത് പീഡനങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഒന്ന് നവംബറിൽ തന്റെ നാൽപ്പത്തി ഒമ്പതാം വയസ്സിൽ അദ്ദേഹം ആ തടവറയിൽ വെച്ച് മരണമടഞ്ഞു. മൃതദേഹം പോലും ഇന്ത്യക്ക് വിട്ടു നൽകാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ ആ ജയിൽ പരിസരത്ത് തന്നെ അടക്കം ചെയ്തു. രവീന്ദ്ര കൗശിക് എന്ന ബ്ലാക്ക് ടൈഗർ ഇന്നും ഭാരതത്തിന്റെ രഹസ്യ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ്. ഒരു പേരില്ലാത്ത, സംസ്കാരങ്ങളിലില്ലാത്ത, എന്നാൽ ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിച്ച ആ ഇതിഹാസം എന്നും ഓർമ്മിക്കപ്പെടും. ഒരു ചാരന്റെ ഏറ്റവും വലിയ വെല്ലുവിളി താൻ ശേഖരിച്ച വിവരങ്ങൾ സുരക്ഷിതമായി സ്വന്തം രാജ്യത്തെ ഏജൻസികൾക്ക് കൈമാറുക എന്നതാണ്. സാങ്കേതിക വിദ്യ ഇന്നത്തെ പോലെ വളരാത്ത കാലത്ത് ഇതിനായി ഉപയോഗിച്ചിരുന്ന രീതികൾ അവിശ്വസനീയമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡെഡ് ഡ്രോപ്പുകൾ. രണ്ട് ഏജന്റുമാർ നേരിട്ട് കാണുന്നത് പിടിക്കപ്പെടാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ അവർ വിവരങ്ങൾ കൈമാറാൻ പൊതുസ്ഥലങ്ങളിലെ രഹസ്യ ഇടങ്ങൾ കണ്ടെത്തും. ഒരു പഴയ മതിലിലെ പൊളിച്ചുമാറ്റിയ ഇഷ്ടികയുടെ ഇടയിലോ ആരും ശ്രദ്ധിക്കാത്ത മരപ്പൊത്തിലോ അല്ലെങ്കിൽ പാർക്കിലെ ഒരു പ്രത്യേക ഇരിപ്പിടത്തിന് താഴെയോ വിവരങ്ങളടങ്ങിയ മൈക്രോ ഫിലിമുകൾ ഒളിപ്പിച്ചു വെക്കുന്നു. പിന്നീട് മറ്റൊരു ഏജന്റ് വന്ന് ആരും കാണാതെ അത് ശേഖരിക്കും. ഇതോടൊപ്പം തന്നെ അദൃശ്യമഷികൾ ഉപയോഗിച്ചുള്ള കത്തുകൾ അയക്കുന്ന രീതിയും വ്യാപകമായിരുന്നു. വെറും വെള്ളക്കടലാസെന്ന് തോന്നിക്കുന്ന ഒന്നിൽ പ്രത്യേക കെമിക്കലുകൾ പുരട്ടുമ്പോൾ മാത്രം തെളിയുന്ന അക്ഷരങ്ങൾ. വിവരങ്ങൾ വളരെ ചെറുതാക്കി മാറ്റുന്ന മൈക്രോ ഫിലിമുകൾ ഷൂസിന്റെ ഉപ്പൂറ്റിയിലോ പാനയുടെ ഉള്ളിലോ ഒളിപ്പിച്ചു വെക്കുന്നു. ഓരോ സന്ദേശവും അയക്കുമ്പോൾ പിടിക്കപ്പെട്ടാൽ മരണം ഉറപ്പാണെന്ന ബോധ്യത്തോടെയാണ് അവർ ഈ നിശബ്ദ പോസ്റ്റൽ സർവീസ് നടത്തിയിരുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും സാഹസികമായ അധ്യായങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാനിലെ കഹൂട്ട ആണവ നിലയത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചത്.
പാകിസ്ഥാൻ രഹസ്യമായി ആണവായുധം നിർമ്മിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുക എന്നായിരുന്നു ദൗത്യം. അതിശയമായ സുരക്ഷയുള്ള ആ പ്ലാന്റിനുള്ളിൽ കടക്കുക അസാധ്യമായിരുന്നു. എന്നാൽ ഇന്ത്യൻ ചാരന്മാർ പ്രയോഗിച്ചത് അസാമാന്യമായ ഒരു തന്ത്രമാണ്. ആണവ നിലയത്തിന് സമീപമുള്ള ഒരു ബാർബർ ഷോപ്പ് അവർ നിരീക്ഷിച്ചു. അവിടെ മുടിവെട്ടാൻ വരുന്ന പ്ലാന്റിലെ ജീവനക്കാരുടെ മുടി സാമ്പിളുകൾ രഹസ്യമായി ശേഖരിച്ചു. ആ മുടി സാമ്പിളുകൾ ഇന്ത്യയിലെത്തിച്ച് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിൽ റേഡിയേഷന്റെ സാന്നിധ്യം കണ്ടെത്തി. അതോടെ പാകിസ്ഥാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ടെന്ന് ഇന്ത്യ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ഒരു ചെറിയ മുടിനാരിഴ പോലും രാജ്യസുരക്ഷയ്ക്ക് എത്രത്തോളം വലിയ പങ്ക് വഹിക്കുന്നു എന്നതിന്റെ തെളിവുകളായിരുന്നു ഈ ദൗത്യം. ചാരവൃത്തി എന്നത് സൈനിക രഹസ്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഒരു രാജ്യത്തിന്റെ നട്ടെല്ല് അതിന്റെ സാമ്പത്തിക ഭദ്രതയാണ്. ഇത് തകർക്കാൻ ശത്രുരാജ്യങ്ങൾ ഇൻഡസ്ട്രിയൽ എസ്പിയോണേജ് നടത്താറുണ്ട്. പലപ്പോഴും വലിയ ബിസിനസ് ഗ്രൂപ്പുകളുടെയോ വ്യവസായ ഏജൻസികളുടെയോ മറവിലാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്. വിദേശ നിക്ഷേപങ്ങളിലൂടെയും വ്യാപാര കരാറുകളിലൂടെയും മറവിൽ രാജ്യത്തെ പ്രധാന സാമ്പത്തിക വിവരങ്ങൾ ചോർത്തുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇന്ത്യയെ തകർക്കാൻ ശത്രുരാജ്യങ്ങൾ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന ആയുധമാണ് വ്യാജ കറൻസി. കള്ളപ്പണം ഇന്ത്യയിലേക്ക് ഒഴുക്കി സാമ്പത്തിക അസ്ഥിരതയുണ്ടാക്കാനും അവർ പണം ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകാനും ഏജന്റുകൾ പ്രവർത്തിക്കുന്നു. വിപണിയിലെ പണത്തിന്റെ ഒഴുക്ക് നിരീക്ഷിക്കാനും ശത്രുവിന്റെ ഇത്തരം സാമ്പത്തിക അട്ടിമറികൾ മുൻകൂട്ടി തകർക്കാനും ഇന്ത്യൻ ഏജൻസികൾ നിരന്തരം നിഴൽയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. പണ്ടുമുതലേ ചാരവൃത്തിയിൽ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഹണി ട്രാപ്പ്. എന്നാൽ ഇന്ന് അത് സോഷ്യൽ മീഡിയ വഴി കൂടുതൽ അപകടകരമായി മാറിയിരിക്കുന്നു. മനോഹരികളായ സ്ത്രീകളുടെ വ്യാജ പ്രൊഫൈലുകൾ നിർമ്മിച്ച് ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിലൂടെ ഇന്ത്യൻ സൈനികരെയും ഉദ്യോഗസ്ഥരെയും ശത്രു ഏജന്റുകളുമായി ബന്ധപ്പെടുന്നു. പ്രണയം നടിച്ചും വീഡിയോ കോളിലൂടെയും അവരെ വലയിലാക്കുന്നു. ഒരിക്കൽ ആ ബന്ധത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ വൈകാരികമായി ബ്ലാക്ക്മെയിൽ ചെയ്തോ അല്ലെങ്കിൽ പണം വാഗ്ദാനം ചെയ്തോ സൈനികരുടെ യൂണിറ്റുകളുടെ ലൊക്കേഷൻ, ആയുധ വിവരങ്ങൾ, ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ തുടങ്ങിയവ ചോർത്തുന്നു. സമീപകാലത്ത് പല മുതിർന്ന ഉദ്യോഗസ്ഥരും ഇതിൽ കെണിയിൽ വീണത് രാജ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാക്കിയിരുന്നു. ഒരു സ്ക്രീനിന്റെ അപ്പുറത്തിരിക്കുന്നത് ആരാണെന്ന് പോലും അറിയാതെ ചോർത്തപ്പെടുന്ന രഹസ്യങ്ങൾ അതിർത്തിയിലെ വെടിയുണ്ടകളേക്കാൾ അപകടകാരികളാണ്. ഇന്ത്യൻ ഏജന്റുമാർ അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ പാക് ചാര സംഘടനയായ I S I ഇന്ത്യക്കുള്ളിലും തങ്ങളുടെ ശൃംഖലകൾ വ്യാപിപ്പിക്കാറുണ്ട്. പലപ്പോഴും നയതന്ത്ര പരിരക്ഷയുള്ള ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഇതിന്റെ കേന്ദ്രമായി മാറാറുണ്ട്. ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ഇന്ത്യയിലെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നവരെ പലതവണ ഇന്ത്യൻ ഏജൻസികൾ പിടികൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ മെഹ്മൂദ് അക്തർ കേസ് ഇതിനൊരു ഉദാഹരണമാണ്. ഇന്ത്യയിലെ സൈനിക വിന്യാസത്തെക്കുറിച്ചുള്ള മാപ്പുകളും വിവരങ്ങളും ശേഖരിക്കുന്നതിനിടയിൽ അയാൾ പിടിക്കപ്പെട്ടു. ഇതിനു പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്തി നശിപ്പിക്കുക എന്നത് ഇന്ത്യൻ ഏജൻസിയുടെ ഇന്നും വലിയ ഒരു വെല്ലുവിളിയാണ്. പാകിസ്ഥാനിൽ നിന്നും വ്യത്യസ്തമായി ചൈനയുടെ ചാരവൃത്തികൾ കൂടുതൽ സാങ്കേതികമായി പുരോഗമിച്ചതാണ്. സൈബർ ലോകമാണ് അവരുടെ പ്രധാന തട്ടകം. ഇന്ത്യൻ സർക്കാർ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യുക, വൈദ്യുതി നിലയങ്ങളുടെ ഗതാഗത സംവിധാനങ്ങളുടെയും നിയന്ത്രണം രഹസ്യമായി കൈക്കലാക്കാൻ ശ്രമിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നൂറോളം ചൈനീസ് ആപ്പുകൾ ഇന്ത്യ നിരോധിച്ചത് ഒരു പ്രധാന രാജ്യസുരക്ഷാ നടപടിയായിരുന്നു. ഈ ആപ്പുകൾ വഴി ഇന്ത്യൻ പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങളും ലൊക്കേഷനും ചൈനീസ് സർക്കാരിലേക്ക് ചോർത്തപ്പെടുന്നുണ്ടെന്ന കണ്ടെത്തലായിരുന്നു ഇതിനു പിന്നിൽ. വിവരങ്ങൾ തന്നെയാണ് പുതിയ കാലത്തെ ഏറ്റവും വലിയ ആയുധമെന്ന് ചൈനീസ് നീക്കങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നു. ചാരലോകത്ത് ഏറ്റവും ക്രൂരമായ ഒരു നിയമമുണ്ട്, ഒഫീഷ്യൽ ഡിനേബിലിറ്റി. ഒരു ചാരൻ ശത്രുരാജ്യത്ത് വെച്ച് പിടിക്കപ്പെട്ടാൽ അയാളെ അയച്ച രാജ്യം ഔദ്യോഗികമായി അയാളെ തള്ളിപ്പറയും. അയാൾ തങ്ങളുടെ പൗരനാണെന്നോ തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവനാണെന്നോ ഒരു രേഖയിലും ഉണ്ടാവില്ല.
തടവറയിൽ അയാൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കോ ചോദ്യം ചെയ്യലുകൾക്കോ രാജ്യം ഉത്തരവാദിയാകില്ല. ഒരു ചാരൻ തന്റെ ദൗത്യത്തിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ ഈ നിബന്ധന അംഗീകരിച്ചിട്ടുള്ളതാണ്. പിടിക്കപ്പെട്ടാൽ അയാൾ ഒരു അജ്ഞാതൻ മാത്രമാണ്. ഒരു രാജ്യവും അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾ ചാരവൃത്തി നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിക്കില്ല. ഈ കറുത്ത നിയമമാണ് പല ചാരന്മാരുടെയും ജീവിതം ജയിലറകൾക്കുള്ളിൽ ഒതുങ്ങാൻ കാരണമാകുന്നത്. രാജ്യത്തിന് വേണ്ടി എല്ലാം നൽകിയിട്ടും രാജ്യം അവരെ തിരിച്ചറിയാത്ത ഈ അവസ്ഥയാണ് ചാരവൃത്തിയിലെ ഏറ്റവും വലിയ ട്രാജഡി. ചാരവൃത്തിയുടെ ലോകത്ത് മടങ്ങിവരവ് എന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ല. വർഷങ്ങളോളം ശത്രുരാജ്യത്തിന്റെ ഇരുണ്ട ജയിലറകളിൽ പീഡനങ്ങൾ അനുഭവിച്ച് താൻ ജനിച്ച മണ്ണിലേക്ക് തിരിച്ചു വരുന്നവർക്ക് കാത്തിരിക്കുന്നത് മറ്റൊരു യുദ്ധമാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കാശ്മീർ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പാകിസ്ഥാനിൽ വെച്ച് പിടിക്കപ്പെട്ട അദ്ദേഹം മുപ്പത്തിയഞ്ച് വർഷമാണ് അവിടെ ജയിൽവാസം അനുഭവിച്ചത്. രണ്ടായിരത്തി എട്ടിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ് അദ്ദേഹത്തിന് മാപ്പ് നൽകിയതിനെ തുടർന്ന് വാഗ അതിർത്തി വഴി അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം മടങ്ങിയെത്തിയ കാശ്മീർ സിംഗിന് മുന്നിൽ ലോകം തന്നെ മാറിയിരുന്നു. അദ്ദേഹം പോകുമ്പോൾ ഉണ്ടായിരുന്ന ഇന്ത്യയല്ല അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കണ്ടത്. സ്നേഹിച്ചിരുന്ന പല ബന്ധുക്കളും മരിച്ചുപോയിരുന്നു. കുട്ടികൾ മുതിർന്നവരായി മാറിയിരുന്നു. താൻ ഇത്രയും കാലം അനുഭവിച്ച ത്യാഗത്തിന് അർഹമായ പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മടക്കയാത്രയിൽ ഉടനീളം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെത്തിയ ഉടൻ അദ്ദേഹം താനൊരു ചാരനായിരുന്നുവെന്ന് പരസ്യമായി സമ്മതിച്ചു. രാജ്യത്തിനു വേണ്ടി എല്ലാം ത്യജിച്ചിട്ടും ഔദ്യോഗികമായി ഒരു രേഖയിലും പേരില്ലാത്ത ഒരു മനുഷ്യന്റെ വേദനയായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഇന്നും പാകിസ്ഥാനിൽ ജയിലിൽ കഴിയുന്ന കുൽഭൂഷൺ ജാദവിന്റെ കേസ് ആധുനിക കാലത്തെ ചാരവൃത്തി തർക്കങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥനായ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ മാർച്ചിലാണ് പാകിസ്ഥാന്റെ പിടിയിലാവുന്നത്. ഇറാനിലെ ചഹാബറിൽ ബിസിനസ് ചെയ്യുകയായിരുന്ന അദ്ദേഹത്തെ പാക് ഏജൻസികൾ തട്ടിക്കൊണ്ടുപോയി ചാരനായി മുദ്രകുത്തുകയായിരുന്നു എന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ ബലൂചിസ്ഥാൻ അട്ടിമറി നടത്താൻ വന്ന ഏജന്റാണ് അദ്ദേഹമെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. പാക് സൈനിക കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചതോടെ ഇന്ത്യ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചു. വിയന്ന കൺവെൻഷൻ പ്രകാരം ജാദവിന് നൽകേണ്ട നിയന്ത്രണ സംരക്ഷണം പാകിസ്ഥാൻ നിഷേധിച്ചുവെന്ന് ഇന്ത്യ വാദിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട് കോടതി ഇന്ത്യക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചെങ്കിലും ഇന്നും അദ്ദേഹം അവിടെ തടവറയിലാണ്. ഒരു ഉദ്യോഗസ്ഥന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ജീവിതം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നിയന്ത്രണ യുദ്ധത്തിൽ എങ്ങനെ ഹോമിക്കപ്പെടുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ കേസ്. ഒരു ചാരൻ ദൗത്യത്തിനായി പോകുമ്പോൾ ഇയാളുടെ കുടുംബം കൂടി ആ ത്യാഗത്തിന് പങ്കുചേരുകയാണ്. തന്റെ ഭർത്താവോ മകനോ അച്ഛനോ എവിടെയാണെന്ന് പോലും അറിയാതെ പതിറ്റാണ്ടുകളോളം കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ത്യയിലുണ്ട്. അവർക്ക് ആരോടും പരാതിപ്പെടാൻ കഴിയില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവർ രാജ്യത്തിന് വേണ്ടി പോയതാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ പോലും അവർക്ക് അനുവാദമില്ല. ഇവിടെയാണ് സംവിധാനത്തിന്റെ വലിയ പരാജയം പ്രകടമാകുന്നത്. പിടിക്കപ്പെട്ട ഏജന്റുമാരെ രാജ്യം ഔദ്യോഗികമായി തള്ളിപ്പറയുന്നതോടെ അവരുടെ കുടുംബങ്ങൾക്ക് ലഭിക്കേണ്ട പെൻഷനോ മറ്റ് സാമ്പത്തിക സഹായങ്ങളോ നിഷേധിക്കപ്പെടുന്നു. പല കുടുംബങ്ങളും ദാരിദ്ര്യത്തിലും ഒറ്റപ്പെടലുകളിലും കഴിയും. രവീന്ദ്ര കൗശികിന്റെ കുടുംബം പോലും വർഷങ്ങളോളം നീതി കിട്ടാനായി പോരാടേണ്ടി വന്നു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവൻ നൽകിയവർക്ക് അർഹമായ ബഹുമതി നൽകാൻ സാധിക്കാത്ത വിധം കടുത്തതാണ് ചാരവൃത്തിയുടെ അലിഖിത നിയമങ്ങൾ. ഈ കുടുംബങ്ങളുടെ കണ്ണീർ ഒരു ഔദ്യോഗിക ഫയലിലും രേഖപ്പെടുത്താറില്ല.
കാലം മാറിയതോടെ ചാരവൃത്തിയുടെ രീതികളും മാറി. ഇന്ന് ഒരു ഏജന്റിനെ അതിർത്തി കടത്തി അയക്കുന്നതിനേക്കാൾ വേഗത്തിൽ വിവരങ്ങൾ ചോർത്താൻ പെഗാസസ് പോലെയുള്ള സ്പൈവെയറുകൾക്ക് സാധിക്കും. ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് ശത്രുവിന്റെ ഓരോ ചലനവും സെന്റിമീറ്റർ കൃത്യതയോടെ നിരീക്ഷിക്കാം. സൈബർ ചാരവൃത്തിയിലൂടെ ഒരു രാജ്യത്തിന്റെ പവർ ഗ്രിഡുകളെ, ഗതാഗത സംവിധാനങ്ങളെ തകർക്കാൻ വീട്ടിലിരുന്ന് തന്നെ സാധിക്കും. എങ്കിലും ഹ്യൂമൻ ഇന്റലിജൻസ് അഥവാ മനുഷ്യർ നേരിട്ട് നടത്തുന്ന ചാരവൃത്തി ഇന്നും അനിവാര്യമായി തുടരുന്നു. ഒരു സാറ്റലൈറ്റിനും മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ശത്രുവിന്റെ ഹൃദയത്തിലെ ഉദ്ദേശങ്ങൾ. ഒരു ഡിജിറ്റൽ രേഖയ്ക്കും പകരം വെക്കാൻ കഴിയാത്തതാണ് ശത്രുവിന്റെ ആസ്ഥാനത്തിലിരുന്ന് ഒരു മനുഷ്യൻ നൽകുന്ന രഹസ്യ വിവരങ്ങൾ. സാങ്കേതിക വിദ്യ എത്ര വളർന്നാലും ജീവൻ പണയം വെച്ച് കളത്തിലിറങ്ങുന്ന ഏജന്റുമാർക്ക് പ്രസക്തി ഇല്ലാതാവുന്നില്ല. ഇവർ എന്നും തങ്ങളുടെ ദൗത്യം നിശബ്ദമായി പിന്തുടരുന്നു. ചാരവൃത്തിയുടെ ലോകത്ത് ഒരു പഴയ ചൊല്ലുണ്ട്: ഞങ്ങളുടെ വിജയങ്ങൾ രഹസ്യമാണ്, പരാജയങ്ങൾ പരസ്യവും. നാം ഇന്ന് അനുഭവിക്കുന്ന സമാധാനം പലപ്പോഴും ഇത്തരം രഹസ്യ വിജയികളുടെ ഫലമാണ്. നമുക്ക് നേരെ വരാനിരുന്ന എത്രയോ ഭീകരാക്രമണങ്ങൾ, എത്രയോ യുദ്ധങ്ങൾ, എത്രയോ സാമ്പത്തിക അട്ടിമറികൾ, ഇതെല്ലാം ഒഴിവാക്കപ്പെട്ടത് പേര് വെളിപ്പെടുത്താത്ത ഈ മനുഷ്യർ കൃത്യസമയത്ത് നൽകിയ വിവരങ്ങൾ മൂലമാണ്. വിജയിച്ച ഒരു ചാരൻ ഒരിക്കലും വാർത്തകളിൽ വരില്ല. അയാൾ നൽകിയ വിവരങ്ങൾ കൊണ്ട് ഒരു രാജ്യം യുദ്ധം ജയിക്കുമ്പോൾ അയാൾ എവിടെയെങ്കിലും ഒരു ശത്രുവായി സാധാരണ ജീവിതം നയിക്കുകയായിരിക്കും. ആ വിജയങ്ങളുടെ ക്രെഡിറ്റ് രാഷ്ട്രീയക്കാർക്കോ സൈനിക മേധാവികൾക്കോ ലഭിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ശില്പികൾ നിഴലുകളിൽ തന്നെ തുടരുന്നു. ഈ വിജയങ്ങളാണ് നമ്മുടെ നാടിനെ ഇന്ന് സുരക്ഷിതമായി നിർത്തുന്നത്. സ്വന്തം പേരും നാടും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു രാജ്യത്ത് ശത്രുവായി കഴിഞ്ഞ് ആരോരും അറിയാതെ മരണത്തിന് കീഴടങ്ങുന്ന ഈ അജ്ഞാത നായകർക്ക് ഈ ഡോക്യുമെന്ററി സമർപ്പിക്കുന്നു. സ്മാരകങ്ങളില്ലാതെ, ചരിത്ര പുസ്തകങ്ങളിൽ ഇടം ലഭിക്കാതെ, എന്നാൽ രാജ്യത്തിന്റെ ഹൃദയമിടിപ്പ് നിലയ്ക്കാതെ കാത്തു സൂക്ഷിക്കുന്നവരാണിവർ. രവീന്ദ്ര കൗശിക്കും കാശ്മീർ സിംഗും സരബ്ജിത് സിംഗും കുൽഭൂഷൺ ജാദവുമൊക്കെ വലിയ നിരയിലെ ചില പേരുകൾ മാത്രമാണ്. ഇന്നും അതിർത്തിക്കപ്പുറത്ത് നമ്മളിൽ ഒരാളായി ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ നിന്ന് ഭാരതത്തിന് വേണ്ടി പോരാടുന്ന അനേകം പേരുണ്ട്. അവർക്ക് സ്വന്തമായി മുഖമില്ല, അവർക്ക് സ്വന്തമായി ശബ്ദമില്ല. എന്നാൽ അവർ ഭാരതത്തിന്റെ അദൃശ്യനായ കാവൽക്കാരാണ്. അവർ നൽകിയ ത്യാഗത്തിന്റെ വിലയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ നിമിഷത്തെയും സമാധാനം. ഈ അജ്ഞാത നായകർക്ക്, ഭാരതത്തിന്റെ യഥാർത്ഥ രക്തസാക്ഷികൾക്ക് പ്രണാമം. ഇത്രയും നേരം മോണോലിത്തിനെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.